ഏലപ്പാറ ടൗണിൽ ഓടയിൽ നിറഞ്ഞ മാലിന്യം ജനങ്ങളെ ദുരിതത്തിലാക്കുന്നു. സാമൂഹ്യ വിരുദ്ധർ ഓടയിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് മൂലം വലിയ ദുർഗന്ധമാണ് വമിക്കുന്നത്. പഞ്ചായത്ത് ഇടപെട്ട് ഓട വൃത്തിയാക്കി ജനജീവിതം ദുരിതം നീക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഏലപ്പാറ മാർക്കറ്റിൽ നിന്നുള്ള മലിനജലം ഒഴുകുന്നത് ടൗണിലെ ഓടയിലൂടെയാണ്. മുൾഭാഗത്തുള്ള വീടുകളിലെ മാലിന്യവും ഒഴുകിയെത്തുന്നത് ഈ ഓടയിലൂടെ തന്നെയാണ്. ഭക്ഷ്യമാലിന്യങ്ങൾ ഉൾപ്പെടെ ഒഴുകിയെത്തുന്നത് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. ഏലപ്പാറ മുസ്ലിം പള്ളിയുടെ മുൻവശത്തെ ഓടയിലൂടെയാണിത് ഒഴുകിപ്പോകേണ്ടത്. എന്നാൽ മുസ്ലിം പള്ളിക്ക് മുൻവശത്ത് ഓട അടഞ്ഞു കിടക്കുകയാണ്. മലിനജലം ഇവിടെ കെട്ടിക്കിടക്കുകയാണ്. അതിനാൽ മലിനജലത്തിൽ മാലിന്യം കിടന്ന് അഴുകി വലിയ ദുർഗന്ധമാണ് ഇവിടെ നിന്നും ഉയരുന്നത്. മലിനജലത്തിൽ കൊതുക് പെറ്റുപെരുകി പ്രദേശമാകെ കൊതുക് ശല്യം വർദ്ധിച്ചിരിക്കുകയാണ്. ഇത് പകർച്ചവ്യാധി ഭീഷണിക്കും ഇടയാക്കുകയാണ്.
ഇത് വെറുതെ കൂടെ തള്ളുന്ന വേസ്റ്റ്, അതേ അപ്പുറത്തെ വേസ്റ്റ് കിടപ്പുണ്ട്. അത് ആ കാനം അങ്ങ് വരി നിറഞ്ഞു കിടക്കുക വേസ്റ്റ്. മൊത്തം വേസ്റ്റ് കൊണ്ട് ഇടുന്ന ഇവിടെ മാത്രമേ വരുന്നുള്ളൂ. ഈ വേസ്റ്റ് വെള്ളം, ചായക്കട ഉള്ളത്, ബാത്റൂമിലുള്ള വെള്ളവും എല്ലാം ഈ ഓടെ കൂടെ വരും. വലിയ ബുദ്ധിമുട്ടാണ് നടക്കാൻ പറ്റുന്ന നാറ്റം കൊണ്ട് ഭയങ്കര നാറ്റമാണ്. ഇതിലൊന്ന് മൂക്ക് പൊത്തിച്ച് വേണം വരാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ.
മുസ്ലിം പള്ളിക്ക് സമീപം ഓട ഇടുങ്ങിയ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കാരണമാണ് ഇവിടെ മാലിന്യം തടയപ്പെട്ടിരിക്കുന്നത്. സാമൂഹ്യ വിരുദ്ധർ മാലിന്യം ഓടയിൽ നിക്ഷേപിക്കുന്നതായും ആരോപണം ഉയർന്നിട്ടുണ്ട്. ഓടയിൽ നിന്നും ഉയരുന്ന ദുർഗന്ധം കാരണം ഇതുവഴിയുള്ള യാത്ര വളരെ ദുഷ്കരമാണ്. ജനങ്ങളുടെ ജീവിതം പോലും ദുരിതപൂർണമായിട്ടും പഞ്ചായത്ത് ഓട വൃത്തിയാക്കാൻ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അടിയന്തരമായി ഓട വൃത്തിയാക്കി ജനങ്ങളെ രക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Elappara.